Renu കുഞ്ഞമ്മേരെ ഒരു ഡാൻസ് കാണാം. ഇതൊക്കെ കണ്ടാൽ ചിരിക്കാത്തവരും ചിരിച്ചു പോകും. ഇനിയിപ്പതാ അവളെ അടുത്ത കല്യാണം ആയെന്നും പറഞ്ഞും കൊണ്ട് പല സ്ഥലത്തും ഇവള് ഇൻ്റർവ്യൂ കൊടുത്തു. ഏതൊക്കെയോ ചാനലുകളിൽ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച് കല്യാണമുണ്ട് എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ, പിന്നെ ഇപ്പം ആറ് മാസമായി പറഞ്ഞിട്ട് ഇനി ആറ് മാസം കൂടെ ആവുമ്പം കല്യാണം ഉണ്ടെന്നെല്ലാം അവൾ തന്നെയാണ് വന്നിരുന്ന് പറയണത്. നീ കല്യാണം കഴിക്കുക എന്തരാ ചെയ്, എല്ലാരെയും ഭരിച്ചിട്ടേക്കല്ലേ. പരേടം കൊടുത്ത ബാദറിനെയും ഇല്ലാത്തതും മുമ്പില്ലാത്തതും മൊത്തം നീ നിന്റെ വീട്ടുകാർ തങ്കച്ചനും കൂടെ ചേർന്ന് പറഞ്ഞ്, പിന്നെ അതുപോലെ ഫിറോസ് ഫിറോസ് വീട് വെച്ചു കൊടുത്ത ഫിറോസിനെ പറഞ്ഞ്, ആർക്കെങ്കിലും വല്ല ദാനോ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതെന്നല്ലേ പറയും. ഈ സാധനം വന്നിരുന്നും കൊണ്ട് അവിടം അവിടെ എവിടെയൊക്കെ മാന്തി പൊളിച്ചിട്ട് അത് കൊള്ളൂല ഇത് കൊള്ളൂല എന്നും പറഞ്ഞും കൊണ്ട് അവരെയൊക്കെ മണ്ടേ ചെന്ന് കയറി. എന്നിട്ടിപ്പം കുറച്ച് ദിവസം മുമ്പ് വന്നിരുന്നോണ്ട് പറഞ്ഞായിട്ട് എല്ലാവരെയും അങ്ങ് ഭീഷണിയാണ്. ഫിറോസ് എന്തോ പറഞ്ഞെന്നും പറഞ്ഞും കൊണ്ട് വന്നിരുന്നോണ്ട് ഫിറോസ് എന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ ക ഇക്ക ആ ഫിറോസ് ഇക്ക കൂടുതലൊന്നും സംസാരിക്കണ്ട, എല്ലാം ചാറ്റ് ചെയ്തൊക്കെ വെളിയിൽ വിടുമെന്ന്. എവളാര്? ഫിറോസ് അതിന് മറുപടി പറയുകയും ചെയ്ത് മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവക്ക് എന്തോ അങ്ങ് എവള് വിളിച്ച് പറയണ്. എന്തിനാണ് എവളിങ്ങനെ വിളിച്ച് പറയണത്? എവള് കൂടുതലും ഈ ജനങ്ങൾ നെഗറ്റീവിലൂടെ എവള എവള് കയറി അങ്ങ് പോയി. അതിന് വേണ്ടിയിട്ടാണ് ഈ ജനങ്ങൾ നെഗറ്റീവ് പറയണം. കമൻറ്റിലൂടെ ആയാലും ഇവക്ക് നെഗറ്റീവ് പറഞ്ഞ് ഇവക്ക് ഉയരങ്ങളിലെത്തണം, അതാണ് എവള ലക്ഷ്യം. അപ്പം എവ എവള് ചേർത്തല ഒരു ഇനോഗ്രേഷന് പോയി. ഇനോഗ്രേഷന് പോയിട്ട് മീഡിയക്കാർ എവളെങ്ങോട്ട് പോവോ അവിടെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഒരു ക്യാമറ അല്ലെങ്കിൽ മൊബൈലെങ്കിലും പൊക്കി പിടിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കും. എന്തിനാണ്? അവന്മാരൊക്കെ എവളെ പിറക്കേന്ന് പോയാലേ അവന്മാർക്ക് കണ്ടൻ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യവന്മാർ ഇങ്ങനെ കൊണ്ട് നടക്കണത്. അല്ലാതെ എവള് ഇനോഗ്രേഷൻ എന്നും പറഞ്ഞ് പോണയിടത്തൊന്നും ഒരു മനുഷ്യരില്ലെന്നുള്ളതാണ്. യവന്മാരിങ്ങനെ പൊക്കിക്കൊണ്ട് ചുറ്റിനും ഒരു കൂടിപ്പോയാൽ ഒരു പത്ത് പേര് അത്രേ ഉള്ളു. എവള് പിന്നെ ഏതൊരു പെട്ടിക്കടയിൽ വിളിച്ചാലും എവള് പോവും. അപ്പം അതാ അവിടെ ഈ മീഡിയക്കാർ നിന്നിട്ട് ചോദിക്കുകയാണ്, ഇത് കേൾക്കാം.
വന്ദേ ഭാരതം. എന്താണ്
വന്ദേ ഭാരതല്ല, വന്ദേ മാതരം.
അയ്യേ നാണം കെട്ട് വന്ദേ ഭാരതമെന്ന്.
ഭാരതം പറയാലോ.
ആണോ?
ആ ഭാരതം പറയാം.
അത് ട്രെയിനല്ലേ?
ഞാനിപ്പോ വിട്ടോ.
അല്ല, അങ്ങനെയും പറയാം. വന്ദേ മാരതോ മാതരോന്നും പറയാം,
ട്രെയിനല്ലേ?
വന്ദേ മാതരം എന്ന് പറഞ്ഞത് പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരി പറയുന്നു വന്ദേ ഭാരതം എന്ന്. അപ്പോൾ ആ മീഡിയക്കാരെന്ന് പറഞ്ഞിട്ട് വന്ദേ വന്ദേ ഭാരതം എന്ന് പറയണ അത് ട്രെയിനല്ലേ. അപ്പോൾ ചമ്മിപ്പോയി. അതങ്ങനെയും പറയാ. അവിടെ അങ്ങ് ഒപ്പിച്ച് വെക്കേണേ ചെയ്യണത് അമ്മച്ചി.
ഭാരതമൊന്നും പറയാം. എന്തോ ഏ
ട്രെയിനല്ലേ? ട്രെയിനല്ലേ? ട്രെയിനല്ലേ?
വന്ദേ ഭാരത്. അതെ, എന്നാലും പറയാം. ഭാരതം എന്ന് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യയല്ലേ, അങ്ങനെയും പറയാം. ഓക്കെ,
ഭാരത്
അവിടെ ഒപ്പിച്ച് വെച്ച്.
മാതാ കി ജയ്.
യെസ്, അത് തന്നെ. അപ്പൊ
നിങ്ങളല്ലാണ്ട് പുറത്തോട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ?
കൂട്ടിയിട്ടുണ്ടോ അപ്പോൾ?
പുറത്തോട്ട് എനിക്കൊന്ന് ഏപ്രിൽ.
അല്ലേ അല്ലല്ലേ?
ഞാൻ പ്രതിഫലം കൂട്ടിയപ്പോൾ പ്രതിഫലം കൂട്ടിയിട്ടുണ്ടോ?
ഞാനല്ലോ കൂട്ടുന്നത്, എൻ്റെ മാനേജറല്ലേ കൂട്ടുന്നത്. കൂട്ടിയിട്ടുണ്ട്, അധികമൊന്നും ഇല്ല, എന്നാലും കുറച്ച്. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചാണ്.
പെണ്ണും പിള്ളേ നിനക്ക് എത്ര കിട്ടിയാലും പ്രതിഫലം കൂട്ടിയിട്ടുണ്ടോന്ന് ചോദിക്കണേ. ഈ പെണ്ണും ആ കുറച്ച് എന്ന് പറയുന്നത്. നീ പെണ്ണും പിള്ളേ നിനക്ക് എത്ര കിട്ടിയാലും നിനക്ക് തികയണില്ല. നീ ഇതേ കണക്കിന് ഏതൊരു രീതിക്കായാലും ആടി നീ മേടിക്കുന്നുണ്ട്. പെട്ടിക്കടയായാലും നീ ഇനാഗ്രേഷനൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഈ ചേർത്തല ചേർത്തല വെച്ചുള്ള സംഭവമാണ്. ഈ അനുമോളെ എങ്ങാനും വിളിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം ജനങ്ങൾ കണ്ടന. ഈ സാധനം വരുന്നിടത്ത് ഒരു മനുഷ്യനില്ലെന്നുള്ളതാണ്. ഈ പെണ്ണും പുള്ള ഇത് അത്രയും കൂടെ വാങ്ങിച്ച് വെച്ചിട്ട് എവള ഒന്നുകിൽ എവള മുഖം മുഖത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഉണ്ടാക്കി വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പല്ല് പല്ല് പിന്നെ എന്തൊക്കെയാണ് കണ്ണിൽ എവള് എന്തൊക്കെയാണ് ഇവളെ മുഖത്ത് ചെയ്യാൻ പറ്റണത്. തലയിൽ മുടി ഇച്ചറേ ഉള്ളു, പക്ഷെ അതിനെ ഇങ്ങ് വരെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അതിൽ പല പല സൈസ് കളറുകളും അടിച്ച് എവളെ ശരീരത്തിൽ ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പൊന്നു സ്ത്രീയെ, നീ നിന്റെ ഭർത്താവായ സുധി എന്ന് പറയുന്ന ആളിപ്പം മരിച്ചുപോയി. അയാള് അയാളുള്ള സമയത്ത് ഓരോരുത്തരെ കയ്യിൽ നിന്നും എന്തുമാത്രം പണം വാങ്ങിച്ച് ഇടി നീയും കൂടെ ചേർന്ന് ചോദിക്കണതായിട്ട് അതിൻ്റെ റെക്കോർഡൊക്കെ നമ്മൾ മുമ്പ് കേട്ടായിരുന്നു. നീയും ചോദിക്കുന്നതുണ്ട്, ആളുകളിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പം നീയൊക്കെ എന്തുകൊണ്ട് ആ പൈസ കൊടുക്കണില്ല? എന്തുകൊണ്ട്? നിനക്കിപ്പം കണ്ടമാനം ഉണ്ടല്ലോ. അയാൾ മരിച്ചു പോയി, ശരിയാണ്. മരിക്കുന്നതിന് മുമ്പത്തെ മുമ്പിലുള്ള മുമ്പത്തെ കാര്യമാണ് പറയണത്. അപ്പം ഈ പണം അത്രയും വാങ്ങിച്ചിട്ട് എന്തുകൊണ്ടടി നീ കൊടുക്കണില്ല? ഇതേ കണക്ക് നീ കുറേ മുഖവും അങ്ങോട്ട് മിനുക്കി കുറേ ഡ്രസ്സുകളും അങ്ങോട്ട് മേടിച്ചിട്ട് നിനക്ക് അവിടെ ഇനാഗ്രേഷനുണ്ട്, നിനക്ക് ലക്ഷങ്ങൾ കിട്ടണം, നിനക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടി. എന്നിട്ട് നീ വന്നിരുന്ന് പറഞ്ഞില്ല ബിഗ് ബോസിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല, അയ്യായിരം പോലും കിട്ടിയില്ല. നോണ പറയലടി നുണച്ചി. നീ കണ്ടമാനം നിനക്ക് കിട്ടുന്നുണ്ട്. അപ്പം നീ ഈ മേടിച്ച ജനങ്ങളേന്ന് നീ കൊടുക്കാത്തെന്ത്? ജനങ്ങളെ പൈസ കൊടുക്കാത്തെന്ത്? നീ മേടിച്ച് പുഴുങ്ങി തിന്ന പൈസ അല്ലേ? ഇതിൻ്റെയൊക്കെ ശാപം നിനക്കൊക്കെ ഏക്കും. നിനക്ക് ഇന്നില്ലെങ്കിൽ നാളെയെങ്കിലും ഈ ജനങ്ങളേന്ന് വാങ്ങിച്ച് തിന്ന ആ പൈസയുടെ കണക്ക് നീയൊക്കെ പറയേണ്ടി വരും. ഇതിൻ്റെയൊക്കെ ശാപം ഏക്കേണ്ടി വരും. പറ്റിച്ചിട്ട് ഇന്ന ദിവസം തരാം ഇന്ന ദിവസം തരാം എന്നും പറഞ്ഞും കൊണ്ട് അതിൻ്റെയൊക്കെ റെക്കോർഡ് നമ്മൾ കേട്ടതാണ്. ആ ഫാദർ താമസിക്കുന്നിടത്ത് പോലും ഏതോ ഒരു വൃദ്ധൻ വൃദ്ധൻ വന്നിട്ട് അയാൾക്ക് നടക്കാൻ പോലും വയ്യ. ഒരു അപ്പൂപ്പൻ വന്നിട്ട് ഇതുപോലെ പറഞ്ഞ് എത്രയോ രൂപ തരാനുണ്ട്, അത് എവളെ വീട്ടിലോട്ട്, എവളെ വീട്ടിൻ്റെ അയൽപക്കത്താണ്, അയൽപക്കം വരെ വന്നിട്ട് ആ അപ്പൂപ്പന് പേടി അകത്തോട്ട് കയറാൻ. അപ്പൂപ്പൻ എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട് ഇതുപോലെ എനിക്ക് ഇത്ര രൂപ തരാനുണ്ട്, അതൊക്കെ ഞങ്ങൾ അറിഞ്ഞ കാര്യമാണ്. എന്നിട്ട് അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ തങ്കച്ച ഓട്ടിക്കുകയാണ് ചെയ്തത്, കൊടുത്തില്ല പൈസ. ആ പാവം മനുഷ്യൻ വിറച്ചു വിറച്ചു ഓടി. അതുപോലെ എത്ര എത്ര പേർക്ക് എടി ആദ്യം നീ നീ ആ ജനങ്ങൾക്ക് വാങ്ങിച്ച പണം കൊടു, പിന്നെ നീ ഇങ്ങനെ ഉണ്ടാക്കി നിന്റെ മുഖത്തായിരുന്നാലും നിന്റെ തലയിലായിരുന്നാലും നിന്റെ ബാക്കിയുള്ളിടത്തായിരുന്നാലും നീ മേക്കപ്പും ചെയ്ത് നീ നടേ.
അവള്
സ്റ്റാർഡം അനുസരിച്ചല്ലേ? സ്റ്റാർഡം ഉറപ്പിക്കുന്ന അനുസരിച്ച്.
ആ അവൾ അങ്ങനെയാണ് ചെയ്യാറ്. ആ കുട്ടി ഇപ്പൊ ഇപ്പൊ തന്നെ പറയാം, അങ്ങനെ ഒരു മാനേജർ കിട്ടിയ ഭാഗ്യം.
ഉം.
കാരണം എല്ലാ കാര്യവും ഇന്നലെ അവൾ ഇവരോട് വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ കൊളാബ് ചെയ്യുന്നില്ലേ, ദേ നാളെയല്ലേ പ്രോഗ്രാം. അപ്പൊ അത്ര ഉത്തരവാദിത്തമാണ് എൻ്റെ മാനേജർ കരീഷ്മയ്ക്ക്. സോ അങ്ങനെ ഒരു മാനേജറെ കിട്ടിയത് എൻ്റെ ഭാഗ്യം തന്നെയാണ്.
അതെ.
എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യം എ ടു ഇസഡ് കാര്യങ്ങളും ഞാനൊന്നും അറിയണ്ട. ഇപ്പം നാളെ പോകുന്നത് തന്നെ നാളെ വൈകിട്ട് ഇവിടുന്ന് കയറുന്നത് അവിടെ ചെല്ലുന്നോണം തൊട്ടുള്ള കാര്യങ്ങളെല്ലാം അവളാണ്. അവിടെ ചെന്ന് നമ്മൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് റിട്ടേൺ വരുന്നോണം വരെ എല്ലാ കാര്യവും അവരുമായിട്ട് കോണ്ടാക്ട് ഇത് ചെയ്യുന്നത്, കോർഡിനേറ്റ് ചെയ്യുന്നത് എൻ്റെ മാനേജറാണ് കരീഷ്മയാണ്.
ഓക്കെ.
renu, ഈ ഓരോ ദിവസം പലയിടങ്ങളിലായിട്ടാണല്ലോ ഇപ്പോൾ ഇനാഗ്രേഷൻ വരുന്നത്, പുറത്തായിട്ടും രാ- പല പുറം രാജ്യങ്ങളിലൊക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ ഈ ഫാമിലി ആയിട്ട് ഏഹ്, ഒരു ടൈം കിട്ടാറുണ്ടോ?
ഇല്ല, കുറവാണ്.
കുറവാണ്.
ഹൃദപ്പനെ
ഫാമിലി എന്തിന്? ഫാമിലി ഒന്നും വേണ്ട, പണം മതിയല്ലോ. ഇതേ കണക്ക് നിന്ന് ആടണ്ടേ.
ഹായ് പറഞ്ഞിട്ട് തിരിച്ചു ഓടിപ്പോവും. മുറിയുടെ അവിടെ വന്നിട്ട് ഹായ് പറഞ്ഞിട്ടൊക്കെ പോവും. ആ ഇന്നലെ കണ്ടായിരുന്നു, ഫോണിനകത്ത് കണ്ടായിരുന്നു പറഞ്ഞിട്ടാണ് പോകാറുള്ളത് ഋതപ്പൻ. അങ്ങനെ ഋതപ്പൻ എന്നെ ഫോണിലെങ്കിലും കാണുന്നുണ്ടല്ലോ. എന്നോട് പറയാം, അമ്മ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു. എല്ലാരും ആൾക്കാരൊക്കെ പറഞ്ഞു പറഞ്ഞ് കുഞ്ഞു കൊച്ചെന്നോട് ചോദിക്കുക എന്നാ കല്യാണം
ആൾക്കാർ പറഞ്ഞാണാ നിന്റെ കൊച്ചു ചോദിക്കണത്? നിന്റെ കൊച്ചു ചോദിക്കണത് ഈ ആളുകൾ പറഞ്ഞിട്ടാണാ ചോദിക്കണത്? നീ ഇൻ്റർവ്യൂ കൊടുക്കണതാണ് വന്നിരുന്ന് എൻ ഞാൻ പ്രേമിച്ച് വെച്ചിട്ടുണ്ടെന്നും കക്കാണെന്നും കക്കാക്കാണെന്നും എന്തേലും ഞാൻ മൊഞ്ചത്തിയായിട്ട് തട്ടമിട്ടോണ്ട് നടക്കുമെന്നും മതം മാറാൻ പോണെന്നും എല്ലാം നീ അല്ലേടി പറയണ പെണ്ണും പുള്ളേ. ഈ പെണ്ണും പുള്ള ആദ്യം ഒന്ന് കെട്ടി, ആദ്യം ഒന്ന് കല്യാണം കഴിച്ച്, രണ്ടാമതാണ് സുധിയ. സുധി വേറെ കല്യാണം കഴിച്ച്, ആദ്യം ഒന്ന് കല്യാണം കഴിച്ച് സുധീരെ രണ്ടാമത്തെ ഭാര്യയെ വെച്ചോണ്ട് ഇരിക്കവേ, നിലവിലിരിക്കവെയാണ് ഈ സ്ത്രീ മെസ്സേജ് ഇട്ടിട്ട് ആ സുധിയെ വളച്ചെടുത്ത്. അയാൾ കള്ളും കുടിച്ചെവിടെയും കണ്ട കിടന്നപ്പോഴത്തേക്ക് ഇയാൾ മെസ്സേജ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി ഈ പെണ്ണുമ്പിള്ളയും വിളിച്ചോണ്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീ പിന്നെ വേറെ ഒരു പയ്യെ ആദ്യം, പിന്നെ രണ്ടാമത് സുധിയായി, പിന്നെ അതിന് ശേഷം വേറെ ഏതോ ഇരുപതാ ഇരുപത്തൊന്നാ വയസ്സായ പയ്യനെന്നൊക്കെ പറയണയ്യോ എൻ്റെ പൊന്നോ. ഇനിയിപ്പം അതാ കക്കാക്കയെന്ന് പിടിച്ചിരിക്കണ, കക്കാക്ക കക്കാക്ക എന്ന മൊഞ്ചെന്ന എല്ലാം എവള് തന്നെയാണ് പറയണത്.
എന്ന് പറഞ്ഞു.
ആ ഋതപ്പ എന്നോട് ചോദിച്ചാ അമ്മ എന്നാ കല്യാണം?
വേണ്ടല്ലേ?
കാരണം ഇത് ഇത് തന്നെയല്ലേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നല്ലേ, കുട്ടിയും കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അതെ അതെ.
കിച്ചു വല്ലതും ചോദിക്കാറുണ്ടോ?
ഇല്ല, അവനോട് ഞാൻ എല്ലാം
കള്ളത്തരം. അവൻ എങ് ഒന്നിനും വരൂല. വെറുതെയാണ് ഈ കിച്ചുവിൻ്റെ കാര്യം അവിടെ എവിടെയും ചെന്നിരുന്ന് പറയണത്. കിച്ചു ഒന്നിനും വരേയില്ല. കിച്ചുവിൻ്റെ അടുത്ത് തന്നെ ആരെങ്കിലും മീഡിയക്കാരാരെങ്കിലും എന്ത് ചോദിച്ചാലും കിച്ചു പറയണത് അത് അമ്മേടെ ഇഷ്ടം. ഞാനൊന്നിനും പോവാറില്ല. വീഡിയോ ഒക്കെ കാണാറുണ്ട്. അപ്പം നാണം കെട്ടിട്ട് ഇല്ല. ഇങ്ങനെ ഞാൻ ഇങ്ങനെ യൂട്യൂബ് തുറക്കുമ്പോൾ യാദൃച്ഛികമായിട്ട് ഇങ്ങനെ കാണണമെങ്കിൽ തന്നെ, അല്ല അതൊന്നും കാണൂല. കള്ളത്തരം പറയണത്.
പറയാറുണ്ട്. അതുകൊണ്ടൊന്നും ചോദി എല്ലാം അങ്ങോട്ട് പറയാറുള്ളത് കൊണ്ട് ഒരു ചോദ്യം ഇങ്ങോട്ട് ആവശ്യമില്ല. എ ടു ഇസഡ് കാര്യം ഞാൻ ഞാൻ അവനോട് സംസാരിക്കാറുള്ളൂ. എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും മിക്ക കാര്യങ്ങളും.
കിച്ചു ഇത് കിച്ചു ഈ നോട്ടീസ് വന്നപ്പോൾ എന്താണ് കിച്ചുവിൻ്റെ പ്രതികരണം?
അവന് നോട്ടീസ് അയച്ചായിരുന്നല്ലോ, അതിനെപ്പറ്റി എനിക്കറിയില്ല, ഞാൻ ഒന്നും കണ്ടിട്ട് പ്രതികരിച്ചിട്ടില്ല.
ആ,
ഞാൻ എൻ്റെ നോട്ടീസ്
അത് ഫാദർ പെരേടത്തിൻ്റെ അത് എല്ലാം എവള എവളല്ലേ കലക്കിയത്. ആ പെരേടം കൊടുത്ത മനുഷ്യനെ എന്തെല്ലാം വിളിച്ചവള്, വീട് വെച്ചു കൊടുത്ത ആളിനെ എന്തെല്ലാം വിളിച്ച് ഇവള് ഇവള് ഇവളെ കുടുംബവും വന്നിരുന്ന് അറം പറ്റിയ വാക്കുകൾ മൊത്തവും വിളിക്കും. വിളിച്ചിട്ട് പിന്നെ ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ.
വാങ്ങിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അല്ല, നിങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു.
ഈ കാര്യങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്. ഇപ്പം കല്യാണം എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ പേഴ്സണൽ കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവനോട് സംസാരിക്കും. ഞങ്ങളൊരു ഇപ്പോഴെന്നല്ല
നല്ല കാര്യം.
renu കല്യാണം കഴിക്കുന്നതിനോട് അവന് താല്പര്യമാണോ?
നേരത്തെ അങ്ങനെ ഒരു കുഴപ്പമില്ല. അമ്മയുടെ ഇഷ്ടമെന്നേ പറഞ്ഞു,
ഇതിലും ഭേദം കല്യാണം കഴിച്ച് നിൽക്കണതാണ് നല്ലത്.
അമ്മയുടെ ഇഷ്ടം അത്രേ ഉള്ളൂ.
renu അപ്പം കല്യാണം അന്നത്തേനുണ്ടാവും, രണ്ട് വർഷം കഴിഞ്ഞില്ലേ?
അയ്യോ, ഇനി രണ്ടില്ലല്ലോ, ഒന്നരയല്ലോ.
ആ,
നോക്കാം, പറഞ്ഞു പറഞ്ഞപ്പോ ആറ് മാസം ആക്കുമല്ലോ.
അതെന്തേ?
അതെ അതെ
ഇല്ല, നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ടെന്ന് തന്നെയാണ്, ടെൻ പെർസെൻറ്റേജ് അറിയില്ലടാ, ദൈവത്തിൻ്റെ കയ്യിലല്ല
അപ്പൊ ഒരു കല്യാണം എന്തായാലും ഉണ്ടാവും.
ഏവനെ കണ്ടു വെച്ചിരിക്കണു, ഏവനെ കണ്ടു വെച്ചിരിക്കണു. അതിനി നടക്കോ ഇല്ലേന്ന് അങ്ങനെ അറിയാം. ഇതല്ലേ സാധനം. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഇനിയിപ്പം നാലാമത്തെ കക്ക കക്ക കക്ക.
അല്ലേ. നമ്മളിപ്പോ ഈ ചില
അതെ അതെ. നമ്മൾ ഏജ് ആവുന്തോറും കൂട്ടിന് കൂട്ടിനൊരാളെ ആവശ്യമാണല്ലോ.
ഇപ്പം ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമാണ്. ഇപ്പോഴത്തെ ഈ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്ന ആവശ്യമാണ്.
അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ കക്കാക്കായൊക്കെ കണ്ടു വച്ചിരിക്കുകയാണ്. നല്ല കാര്യം, നീ ആരെങ്കിലും കെട്ടി ജീവിക്കും, നല്ല കാര്യം തന്നെ. പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, ജനങ്ങളെ നിന്ന് മേടിച്ച് എത്രയോ പേര് കഞ്ഞി വെക്കാൻ പോലും നിവർത്തിയില്ലാതെ കിടന്ന സമയത്ത് അവരെടുത്ത് പണിയും മന്ത്രവും പറഞ്ഞുകൊണ്ട് മേടിച്ചത്. ഇപ്പം അയാൾ മരണപ്പെട്ടു പോയി. നീ ഇത്രയും കോടികളുണ്ടാക്കിയല്ലോ, ആ കോടികളുണ്ടാക്കിയ നീ ജനങ്ങൾക്ക് കൊടു കൊടുക്കാനുള്ള കൊടുത്തിട്ട് നീ എവിടെ വേണോ മിനുക്കിക്കൊണ്ട് നട. നിലവിലിരിക്കുമ്പോൾ ഡിവോഴ്സായി അങ്ങനെയൊന്നും കളഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയൊന്നും ആയില്ല, അയാൾ മരണപ്പെട്ടതല്ലേ. അപ്പം നിന്റെ ഉത്തരവാദിത്വമാണ് കൊടുക്കാൻ. അത് നീയും നിന്റെ വീട്ടുകാരും കൂടെ, അല്ലാതെ ഇല്ലെങ്കിൽ നിന്റെ വീട്ടുകാരും കൂടെ സുഖിച്ച് നടന്നു. അപ്പോഴീ അവള് കല്യാണത്തിൻ്റെ കുറച്ച് കാര്യം അവൾ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്.
പറയുന്നു എനിക്കറിയില്ല.
ഏയ് ഒരിക്കലും ഇല്ല, എനിക്ക് കല്യാണം ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇല്ലില്ല.
ഏതോ ഒരു ആളുമായിട്ട് റിലേഷൻ ആണ്, ഉടനെ കല്യാണം ഉണ്ടാവും.
ഓ, അതീ ആൾക്കാര് പറയുന്നതല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല.
എന്തായാലും അങ്ങനെ ഒരു അദൃശ്യ കാമുകൻ ഉണ്ടെങ്കിൽ അദ്ദേഹം അവിടെ അദൃശ്യനായിട്ട് ഇരിക്കട്ടെ.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഉണ്ടോ ഇല്ലയോ എന്നല്ല, ഉണ്ട് ഉണ്ടെങ്കിൽ അവിടെ അദൃശ്യനായിട്ട് ഇരിക്കട്ടെ.
ആ ചിരിയിൽ എന്തോ ഒളിച്ചു കിടന്നില്ലേ? അതപ്പ എന്നായിരിക്കും റിവീൽ ചെയ്യാൻ പോകുന്നത്?
നമ്മളൊരു രണ്ടു വർഷം സമയം തരണം.
രണ്ടു വർഷം
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെ ഇരിക്കുന്നതാണ്. ചിലപ്പം മറ്റേ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്.
എന്റെ സാധ്യതയുണ്ട്.
എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
ഇപ്പൊ റിവീൽ ചെയ്യാൻ അപ്പൊ താല്പര്യമില്ലേ?
ഇല്ല, ഒരു താല്പര്യമില്ല. ഓ ഇല്ലില്ല, താല്പര്യമില്ല.
ഇല്ല.
ഇല്ല,
ആളുടെ ശബ്ദം പോലും ഒന്ന് കേൾപ്പിക്കാനുള്ള ഒരു ആൾക്കാരിങ്ങനെ ഇത്.
ആൾക്ക് സൗണ്ട് ഇല്ലാത്ത ആളാണ്.
അപ്പൊ നിങ്ങൾ എങ്ങനെ കോൺവെർസേഷൻ ആക്ഷൻ ആണോ?
ഞങ്ങൾ ചാറ്റ് ചെയ്യുവാണ്.
അല്ല, ആൾക്കാർക്ക് ഇങ്ങനെ ഇങ്ങനെ തോര വന്നിട്ടിരിക്കും.
തോര വരെ രേണുസുധിയുടെ കാമുകൻ ആരാണ്,
പിന്നെ ആൾക്കാർക്കങ്ങ് ത്വരല്ലേ നിന്റെ കാമുകനെ പറ്റി അറിയാൻ.
സുധി ആരെയാണ്?
ജസ്റ്റ് ആ സൗണ്ട് എങ്കിലും കേട്ടാല്
അവർക്ക് ഒരു സമാധാനമാണ്.
ഒരു സമാധാനം.
ഒന്ന് വെയിറ്റ് ചെയ്യുന്നേ.
ഫസ്റ്റ് എന്റെ അടുത്ത് തന്നെ പറയണം കേട്ടോ ഇങ്ങനെ വന്നിട്ട്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആമിനയോട് മാത്രം ഞാൻ മെയിൻ സ്ട്രീം വണ്ണിനെ ആളെ ഞാൻ പരിചയപ്പെടുത്തി ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരത്തുള്ളൂ. ഞാൻ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ വരെ തരാം ആളുടെ. Okay,
First exclusive.
exclusive interview, Renu സുധിയുടെ കാമുകൻ.
അപ്പോ പേഴ്സണലായിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയോ?
എന്തോന്ന് കാമുകൻ?
അങ്ങനെയല്ല, ഇപ്പൊ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, ഒന്നോ രണ്ടോ പേര് ക്ലോസ് ക്ലോസ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ പേര് നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നു.
എനിക്ക് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും. എന്തായാലും എന്റെ ഫാമിലി, എന്റെ ചേച്ചി ചേച്ചി എന്റെ മാനേജർ കരിഷ്മ, അവളാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഓക്കെ, അവർക്കറിയാം.
എന്തോന്ന്
കണ്ടോ കണ്ടോ, സത്യങ്ങൾ പുറത്തുവരുന്ന കണ്ടോ?
അല്ല, അവൾക്ക് എന്നെ അറിയാന്ന് ഞാൻ പറഞ്ഞല്ല, അത് ഇതറിയാന്നല്ല പറഞ്ഞത്. എല്ലാം അറിയാം അവർക്ക്.
ആ, അപ്പൊ എല്ലാം അറിയാവുന്നതിൽ എന്തോ ഉണ്ട് ഉണ്ട്. നാണം കണ്ടാലറിയാം.
മതിലും പുറത്തിരിക്കുന്ന തേങ്ങയുടെ അവസ്ഥയാ ജീവിതം. അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം. കുട്ടി ക്ലാരി ക്ലാരിഫിക്കേഷൻ ഒന്നും ആയിട്ടില്ല.
ഒരു കാറ്റത്താടാ.
നമ്മൾ ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കും എന്താണ് നിൽക്കുന്നത്. നോക്കാം.
എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു
പ്രളയം മുട്ടിട്ടേക്കുക.
ഇട്ടിട്ടുണ്ട്.
അത് കാണുമ്പോൾ
പ്രളയം മുട്ടി നിൽക്കുകയാണ്.
പറയാ, അത് അനുരാഗം, അതാണ് ആ പാട്ടാണ്.
അപ്പൊ ഇനി വേറെ ആരും ഹോപ്പ് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഡി എമ്മിൽ മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, എന്നാലും ഇപ്പോഴും മെസ്സേജ് വരാറുണ്ട്.
അയ്യേ, ഈ സ്ത്രീയുടെ അടുത്ത് ഇവർക്ക് പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആവൂന്ന് തോന്നണം.
എന്നാലും കുഴപ്പമില്ല,
ഇപ്പോഴും പറയണ ഇരുപത്തഞ്ച് വയസ്സ് പോലും ആയില്ലെന്നാണ് ഈ പെണ്ണുപിള്ള പറയണത്. ആരും കൊതി വെക്കരുത് രേണുവിന്.
ഇടയ്ക്ക് മെസ്സേജ് അയച്ചോ,
എങ്ങാനും അല്ലേ ബിരിയാണി കിട്ടിയാലോ?
എങ്ങാനും ഒരു ബിരിയാണി കിട്ടിയാലോ.
ആ
അപ്പൊ ഈവൻ ഇപ്പൊ ചേച്ചി കല്യാണം കഴിക്കുകയാണെങ്കിൽ renu sudhi എന്നുള്ള പേര് മാറ്റുമോ? രേഷ്മ തങ്കച്ചനിലേക്കാവോ?
ഇല്ല, ഈ രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്.
അതെ അതെ,
renu sudhi എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ഈ രേഷ്മ തങ്കച്ചൻ എന്ന് പറഞ്ഞ ഇച്ചിച്ചി പേരൊന്നുമല്ല.
നല്ല പേരാണ്. അതാ ചോദിച്ചേ, renu sudhi എന്നുള്ള പേര് മാറ്റി രേഷ്മ തങ്കച്ചൻ മാത്രമാക്കി.
ഇനി ഇത് രണ്ടും അല്ലാതെ വേറെ ഏതെങ്കിലും പേര് ഇട്ടാലോ?
അത് പറയാൻ പറ്റില്ല.
ആ
ഒരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നെ ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
ആ എന്റെ കഴുത്തിൽ വേറൊരാൾ താലിയോ മിന്നോ മെഹറോ എന്ത് വേണം കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും. അതുവരെ മാറ്റത്തില്ല. അതുവരെ ആരും ആരൊക്കെ തലകുത്തി നിന്നാലും renu sudhi renu sudhi തന്നെയാണ്.
Renu Sudhi, രേണുവിൻ്റെ അടുത്ത് സുധിയെ അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി വരണ കാമുകൻ്റെ പേരിട്ടാലോ? ആ എന്നിട്ട് ഇവള് എല്ലായിടത്തും എന്തിനാ ഇവള് സുധിയെ ഇട്ട് വലിച്ചഴക്കണ്? സുധിച്ചേട്ടൻ, സുചിച്ചേട്ടൻ, ശുചിച്ചേട്ടൻ.
അതിനകത്ത് കാര്യമില്ലല്ലോ.
ഇടാൻ സാധ്യത ഉണ്ടെങ്കിൽ ഏത് പേരൊക്കെ ചേച്ചി ഇടാൻ പോവാ?
ഏതായിരിക്കും ഇടേണ്ടത്?
ചേച്ചി ഇഷ്ടമുള്ള ഇട്ടോ.
നിനക്കിഷ്ടമുള്ള പറ. എന്റെ മുഖത്തിന് ചേരുന്നൊരു പേര്.
കണ്ടിട്ടൊരു മീരാജാസിനെയൊക്കെ പോലെ.
നിരാശരോ? ഇനി അവരെനിക്ക് എന്നെ ഓടിക്കാനുണ്ടോ?
അപ്പൊ കല്യാണമായതായി കേൾക്കുന്നുണ്ട്.
കല്യാണമാണോ നിക്കാഹാണോ വിവാഹമാണോ
സത്യമാണോ? ചേച്ചി സ്നേഹിക്കുന്ന ഒരു ഇക്കാനെയാണോ?
പറഞ്ഞ ഫിയാൻസിയുടെ ഉമ്മയും വാപ്പയും അയാളെ വെട്ടിക്കൊല്ലും. മറ്റെന്തോ
കേട്ടോ, ഉമ്മയും വാപ്പയും എന്നൊക്കെ മുസ്ലിമാണ് ഉറപ്പിച്ചേക്കുന്നത്.
കാമുക ഒന്ന് തെറ്റി.
അപ്പൊ ഒരു മുസ്ലിം കാമുകനാണെന്നാണ് രേണു പറയണത്. ഇപ്പൊ പ രണ്ട് മൂന്ന് മതത്തിൽ നിന്നായി. അപ്പൊ ഇനിയിപ്പം കക്കാനെയാണ് പിടിച്ചു വെച്ചിരിക്കണത്. ഇനി തട്ടമിട്ട് മതം മാറണം എന്നൊക്കെയാണ് പറയണത്. അത് ഇനി ബഹ്റൈനിലോട്ടാണ് വീണ്ടും പോണത് എന്നും ഇടയ്ക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്. ഈ ബഹ്റൈനിൽ എന്തൊരു ഇത്ര താല്പര്യം അവിടെയാണോ? കാക്ക. ആ എന്തായാലും കോടീശ്വരനൊക്കെയാണ് കേട്ടാ, കോടീശ്വരനെയൊക്കെയാണ് പിടിച്ചിരിക്കണത്. അത് മംഗളമായിട്ട് നടക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. കാക്കായിരുന്നാലും ജീവിതം മുന്നോട്ട് പോട്ടെ. ഇനി കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ട് കഴിയുന്ന അവരെയൊന്നും വലയിൽ വീശി പിടിക്കാതിരിക്കട്ടെ. അതുപോലെ ഫിറോസിൻ്റെ ഇതൊക്കെ അവർ കുടുംബമായിട്ടൊക്കെ കഴിയുന്നതാണ്, ഭാര്യ മക്കളുമായിട്ടൊക്കെ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇപ്പപ്പുറത്ത് വിടും ഇപ്പപ്പുറത്ത് വിടും ചാറ്റ് പുറത്ത് വിടും ചാറ്റി എന്നൊക്കെ പറഞ്ഞും കൊണ്ട് എവളല്ലേ ആള് അങ്ങനെയൊക്കെ പറയുന്ന കേട്ടു. ഇതൊന്നും ശരിയായ കാര്യമല്ല രേണു. ഇനി സുധിയെ വെച്ചിട്ട് നീ മുതലെടുക്കാതിരി.